എടാ ഇത് ആരാടാ ഇത്? ദാ പോയ പോലെ ഇങ്ങ് വന്നതാ എനിക്ക്. നീയാണോ എന്റെ പൊന്നോനെ? നീ അവിടെ നിൽക്കാൻ എന്താടാ? രാവിലെ വന്ന വഴി ആ പിള്ളേർ കൊണ്ടുവിട്ട്, എന്നിട്ട് തെക്കോട്ട് ഓടിപ്പം വന്നിരിക്കുവാ. ഞാൻ ചോറ് കൊടുക്കട്ടെ. ആ അയ്യോ ഇല്ല ഇല്ല, അവിടെ കട മഞ്ചി ചോറെടുത്തോണ്ട് വരട്ടെ. എന്തോ പറയാനാ, വല്ല വിധേനയും രാത്രി കഴിച്ചു കൂട്ടി. ഇതാ മക്കളെ, ഇതാരാന്ന് കണ്ടോ? ആ പോയ വഴുതി രാവിലെ അവരിങ്ങ് കൊണ്ടുവിട്ട്. ഇന്നലെ അവൻ ഉറങ്ങിയില്ലെന്ന്, അവിടെ ബഹളമായിരുന്നു. അവരെ ആരണ്ട കടിക്കുകയും ചെയ്യുന്നു. കാരണം ഇത്രയും വലുതായില്ലയോ, അവനോടൊക്കെ ഫ്രീ ആയിട്ട് നടന്നേച്ച് പിന്നെ കൊണ്ടുപോയി അവനോട് കിടക്കുവോ. പിന്നെ അവൻ രാവിലെ വന്ന് ഈ അവന്മാര് കൊട്ടം കൊണ്ട് തന്ന്, എന്നിട്ട് ഇവനങ്ങ് ഓടി, തെക്കോട്ട് ഓടി. ഇപ്പം വിശന്നപ്പം വന്നതാ. ഞാൻ പിന്നെ അകത്ത് കയറ്റി ചോറ് കൊടുക്കുക. പുറത്തൊരാൾ നിപ്പുണ്ട്, അവന് പുറത്തും കൊടുത്ത് ഇവനെ അകത്ത് കയറ്റി. ഇവനങ്ങ് അടുപ്പ്, നമ്മളോട് സ്നേഹമാ. നീ ഇങ്ങനെ അങ്ങ് പോട്ടല്ല, എന്ത് ചെയ്യാനാ? വരുമ്പോ അകത്ത് കയറ്റി അവന് ചോറ്, അവൻ നല്ല അടുപ്പമാ എന്നോട്. ഗേറ്റ് തുറന്നപ്പോ അകത്ത് കയറി. എന്റെ ചോറിന് ഇനങ്ങളെ വല്ലവരും കൊന്നു കളയുമെന്ന് ആരറിഞ്ഞു. അവനെങ്കിലും രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചതാ. തിന്നോ മോനത് മൊത്തം തിന്നോ. എന്തോ ചെയ്യാനാ, ഇനിയിപ്പൊ ഇങ്ങനൊക്കെ നടക്കട്ടല്ല. ഇപ്പൊ എന്തോ ആരും കൊല്ലാതിരുന്നാ മതിയായിരുന്നു ഇവനെ. ഇണക്കമാകട്ടോ, നീ കേറും അകത്ത്, എൻ്റെ അടുത്തോട്ട് ഇങ്ങ് വരും. അതിന് മോൻ ഇറങ്ങിക്കോ, ബാ എന്നാ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. നീ പിന്നെ വാ കേട്ടോ, നീ ചോറ് വേവട്ടെ. നീ ഇല്ലടാ ഇതിനകത്ത്, നീ ചോറില്ല ഇല്ല. നീ ഇപ്പൊ കുറച്ചുകൂടെ കഴിഞ്ഞ അമ്മച്ചി അരി അടുപ്പിലിട്ട് പോ കേട്ടോ. ചോറ് അവനങ്ങ് വിശപ്പാ അങ്ങ്.
ഇണക്കമാണെങ്കിലും നമ്മളിവിടെ അകത്തിട്ട് അവനിനി നിൽക്കത്തില്ല.
പോയിക്കോട്ടോ.
അല്ലേ ഞാൻ ഇതിനകത്ത്.